എനിക്ക് വർക്കൗട്ടിനോട് കൂടി തന്നെ ഒരു പാഷനുള്ള കാര്യമാണ് അഭിനയം അല്ലെങ്കിൽ ആക്ടിങ്, ആ മേഖല, ഫിലിം. അപ്പം ഞാൻ
ഇനി നെക്സ്റ്റ് അറ്റംപ്റ്റ് എന്താണ്? എന്താണ് ഇന്ദുചൂടന്റെ ഫ്യൂച്ചർ പ്ലാൻ?
അതായത് എനിക്കിനി നെക്സ്റ്റ് അറ്റംപ്റ്റ് ചെയ്യാനുള്ളത് പ്ലാങ്ക് പുഷപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെത്തേഡ് ഓഫ് പുഷപ്സ് ആണ്. അത് ഡയറ്റ് എന്ന് പറയുമ്പോൾ അത്ര വലിയ സംഭവമൊന്നുമല്ല.
കുറച്ച് ടഫാണ്, നല്ല രീതിയിലുള്ള പ്രാക്ടീസ്.
അത് നമ്മൾക്ക് ചില ഐറ്റംസ് നമ്മൾ ഒഴിവാക്കുക, ചില ഐറ്റംസ് ഇൻക്ലൂഡ് ചെയ്യുക. നമ്മുടെ ഭക്ഷണത്തിൽ സാലഡ് ഇൻക്ലൂഡ് ചെയ്യുക. അപ്പൊ അത് അതിലൊക്കെ ഒരു ആക്ടിങ് ആയിട്ടുള്ള ഒരു പാഷൻ കാരണം കൊണ്ട് ഒരു എക്സ്പീരിയൻസ് കിട്ടിയത്.
സാലഡ് ഒരുപാട്.
ആയാലും ഷഫീഖ് ഭായിനെ തേടിയെത്തും എന്നുള്ള കാര്യം ഡാം ഷുവർ ആണ്.
പിന്നെ.
ഒരു പ്രതിഫലവും മേടിക്കാതെ ഞങ്ങളെ കൂടെ എല്ലാവരും വരെ എത്ര ആൾ വന്നാലും അവർക്ക് സന്തോഷം.
ഞാനൊക്കെ സ്റ്റാർട്ട് ചെയ്തത് ഒരു രോഗിയാകുന്നതിന് മുമ്പെയാണ്. ഒരു ബോർഡർ ലൈനിലായിരുന്നു. ഈ ഷുഗർ പ്രഷറൊക്കെ ബോർഡർ ലൈനിലായിരുന്നു. ഇപ്പോൾ നാല് വർഷമായിട്ട് ഇതുവരെ ടാബ്ലറ്റൊന്നും ഇല്ലാതെ പോകുന്നത് ഈ ജിം ഖത്തറിൻ്റെ ഇതിൽ ജോയിൻ ചെയ്തത് കൊണ്ടാണ്. അതിൽ ഏറ്റവും പറയാനുള്ളത് ഷഫീഖ് സാറിൻ്റെ സപ്പോർട്ട് വളരെ വലുതാണ്.
പലരും പറഞ്ഞ പോലെ തന്നെ നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം ഷഫീഖ് സാറാണ്. നമുക്കറിയാം, ഖത്തർ മലയാളീസിന് തന്നെ ഒരു അഭിമാനമായ third time Guinness Book of Record നേടിയ, പുഷപ്പിൽ റെക്കോർഡ് നേടിയ ഷെഫീഖ് ഗൈ ഡിഫറെൻറ്റ്, അതായത് നമ്മൾ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ മനസ്സിലാവും, വളരെ പവർഫുൾ ആയിട്ടുള്ള different different kind of the variety training ആണ് നമുക്ക് തരുന്നത്.
ഞാനിപ്പം കഴിഞ്ഞ കൊല്ലം ആ, ജൂൺ സെവൻറ്റി ഡേയ്സ് ചാലഞ്ചിലാണ് ഇത് ഇവിടെ ഷെഫീഖ് സാറിൻ്റെ കൂടെ കൂടുന്നത്. അന്ന് പിന്നെ ഒരു ആലസ്യം, എപ്പോഴും ഒരു മടി, ഒരു ജോലി ചെയ്യുന്ന സമയത്ത് ഒരു ഉത്സാഹം ഉണ്ടാവില്ല, അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നെ വ്യാഴാഴ്ച രാത്രി വൈകി ഉറങ്ങുക, വെള്ളിയാഴ്ച സുബഹി കഴിഞ്ഞിട്ട് വീണ്ടും ഉറങ്ങുക. പക്ഷേ ഇതിലുപരി അതിന് ഇതിവിടെ ചേർന്നതിന് ശേഷം നല്ലൊരു മാറ്റം നമുക്ക്, അതായത് ശാരീരികമായി ശാരീരികമായിട്ട് അതിലുപരി മാനസികമായിട്ട് നല്ലൊരു മാറ്റം ഉണ്ടായി.
ഇവിടെ എല്ലാവരും ഷെയർ ചെയ്ത പോലെ തന്നെ ഷഫീഖാൻ്റെ നേതൃത്വത്തിലുള്ള ഈ വർക്കൗട്ട് സെഷൻ കഴിഞ്ഞ ഒരു വർഷത്തിന് മേലെയായി ഇവിടെ റയ്യാൻ പാർക്കിൽ കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ, വെള്ളി ശനി ദിവസങ്ങളിൽ എല്ലാവർക്കും ലീവുള്ള ദിവസങ്ങളിലാണ് ഇവിടെ സജീവമായിട്ട് നടക്കുന്നത്. മുമ്പ് സൂചിപ്പിച്ച പോലെ തന്നെ നമ്മളെ പ്രഭാതത്തിലുള്ള സമയം അതിനെ മാക്സിമം അതിൻ്റെ എല്ലാ ഫലങ്ങളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അതിരാവിലെ തന്നെ ഇവിടെ എത്തി ഇതിൻ്റെ കൂട്ടത്തിൽ ജോ- ആ, ഭാഗവാക്കാവുകയും അതിൻ്റെ ഫലങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്ന ഒരുപാട് വ്യക്തിത്വങ്ങളാണ് നമ്മളെ ചുറ്റിലുള്ളത്.
വളരെ യാദൃശികമായിട്ടാണ് ഞങ്ങളൊരു കൂട്ടായ്മ വന്നു പോയത്. കോവിഡിന് ശേഷമാണ് ഇതുണ്ടായത്, ജിം ഖത്തർ എന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെ ഡെയിലി അതിന് ശേഷം തുടങ്ങിയതിന് ശേഷം ഡെയിലി വരുന്നവരുണ്ട് ഇവിടെ. പക്ഷെ ഒരാളാണെങ്കിലും രണ്ടാണെങ്കിലും ചിലപ്പോൾ ഞങ്ങൾ ഫ്രൈഡേ സാറ്റർഡേ ഒക്കെ നാൽപ്പത് അമ്പത് പേരുണ്ടാവാറുണ്ട്. പക്ഷേ എങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് ഈ ഗ്രൗണ്ടിൽ ഞങ്ങൾ എത്താറുണ്ട്.
ഈ ഒരു ബൈറ്റ്സ് കേട്ടാൽ അറിയാം താങ്കൾ ഇവർക്ക് എത്രത്തോളം പ്രധാനപ്പെട്ടതാന്നുള്ളത്.
അപ്പോൾ ഈ ഒരു ടീമിനെ പറ്റിയിട്ട്, നിങ്ങളുടെ കീഴിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഈ ഒരു ടീമിനെ പറ്റിയിട്ട് താങ്കൾക്കുള്ള അഭിപ്രായം എന്താ?
അതായത് എനിക്ക് വളരെ വേണ്ടപ്പെട്ട ടീമാണ് രാവിലെ വർക്കൗട്ട് ചെയ്യുന്ന അൽറയാൻ പാർക്കിൽ ആണെങ്കിലും പിന്നെ വൈകുന്നേരം മുന്തസ പാർക്കിലാണെങ്കിലും. എൻ്റെ മെയിൻ കോൺസെപ്റ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് എനിക്ക് ഞാൻ ചെറുപ്പം മുതലേ ശീലിച്ച കാര്യങ്ങൾ എനിക്ക് ബെനിഫിഷ്യലായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ബാക്കിയുള്ളവർക്ക് പകർന്നു കൊടുക്കുമ്പോൾ അവർക്കും കൂടി ബെനിഫിഷ്യലായിട്ടുള്ള ഒരു മോഡ് ഓഫ് മെത്തേഡ് ഓഫ് വർക്കൗട്ടാണ് ഞാൻ ശീലിച്ചു വരുന്നത്. അപ്പോൾ എനിക്കും ബെനിഫിറ്റ്, കിട്ടുന്ന ആൾക്കാർക്കും ബെനിഫിറ്റ്, അങ്ങനെയുള്ള ഒരു ആ, സംഭവം. അതായത് എൻ്റെ വർക്കൗട്ട് എന്ന് വെച്ചാൽ അത് എൽ- എല്ലാം കൂടി ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു വർക്കൗട്ടാണ്. അതായത് സ്ട്രെച്ചിങ് ഉണ്ടാവും, പ്രോപ്പർ വാമപ്പ് ഉണ്ടാവും, അതുപോലെ തന്നെ H I T workouts ഉണ്ടാവും, ആപ്സ് ടോണിങ് ഉണ്ടാവും, അതുപോലെ തന്നെ ബ്രീത്തിങ് ആൻഡ് റിലാക്സേഷൻ വർക്കൗട്ട്. ഇതൊക്കെ കഴിയുമ്പോൾ തന്നെ നമുക്ക് ആ, നല്ലൊരു റിലാക്സേഷൻ ഫീലിംഗ് കിട്ടും ആ ഒരു വർക്കൗട്ട് സെഷൻ കഴിയുമ്പോൾ തന്നെ. അപ്പോൾ ഇതിൽ അതുകൊണ്ടാണ് ഇപ്പോൾ താങ്കൾ പറഞ്ഞ പോലെ ആ, അവർക്ക് ആ ആ ഒരു ഫീലിംഗ് കിട്ടുന്നതുകൊണ്ട് അവർക്ക് ഇത്ര കാര്യമായിട്ട് നമ്മുടെ വർക്കൗട്ട് ഇഷ്ടപ്പെടാനുള്ള കാരണം. ഞാൻ രാവിലെ രാവിലെ റയാൻ പാർക്കിലെ സെഷൻ വെള്ളിയാഴ്ചയും ശനിയാഴ്ചകളിലും കൊടുക്കുന്നുണ്ട്. അത് കൂടാതെ വൈകുന്നേരങ്ങളിൽ മുന്തസ പാർക്കിൽ വേറൊരു ടീം വർക്കൗട്ട് കൊടുക്കുന്നുണ്ട്. ആ, അതെല്ലാ ദിവസവും വൈകുന്നേരങ്ങളിലാണ്. അപ്പോൾ ഇത് ഏഹ് ഇതിൻ്റെ ആ ഒരു മെത്തേഡ് ഓഫ് വർക്കൗട്ടിൻ്റെ ഒരു പ്രത്യേകത കാരണം കൊണ്ടാണ് ആളുകൾക്ക് ഇത്രയും ആ, അത് ഇഷ്ടപ്പെടാനും അവർക്ക് അതിൽ വരാനായിട്ടുള്ള ഒരു പ്രചോദനം അവർക്ക് കിട്ടുന്നത്.
ഇനി നെക്സ്റ്റ് അറ്റംപ്റ്റ് എന്താണ്? എന്താണ് ഇന്ദുചൂഡന്റെ ഫ്യൂച്ചർ പ്ലാൻ?
ആ, അതായത് എനിക്കിനി നെക്സ്റ്റ് അറ്റംപ്റ്റ് ചെയ്യാനുള്ളത് പ്ലാങ്ക് പുഷപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെത്തേഡ് ഓഫ് പുഷപ്സ് ആണ്. അത് കുറച്ച് ടഫാണ്, നല്ല രീതിയിലുള്ള പ്രാക്ടീസ് വേണം അത് അച്ചീവ് ചെയ്യണമെങ്കിൽ.
ആ
അപ്പം അത് നുള്ള പുറപ്പാടിലാണ്, തയ്യാറെടുപ്പുകളാണ്. അതെനിക്ക് അടുത്ത ഈ വർഷത്തിലെ ഒരു എൻ്റെ ടാർഗറ്റ് കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത വർഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഇൻഷാല്ല അത് എടുക്കണം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
അതെ,
അപ്പോൾ അതിനു വേണ്ടിയുള്ള പ്രിപ്പറേഷൻ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്താലും ഉണ്ട്.
തീർച്ചയായും.
അത് കുറച്ച് ട- ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് ടഫ് പുഷപ്പാണ്.
അതെ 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 ആ കുറച്ച് ടഫാണ് അതിന്.
താങ്കൾക്കറിയാലോ, ഭയങ്കര ഫാസ്റ്റിൽ നമ്മൾ ചെയ്യേണ്ട ഒരു സംഭവമാണ് അത്.
ഉം, അതെ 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 ചെയ്യേണ്ടതാണ്.
അ- അത്രയും ഫാസ്റ്റിൽ ചെയ്താലേ ആ റെക്കോർഡ്ക്ക് നമുക്ക് എത്തിപ്പെടാനായിട്ട് സാധിക്കുള്ളൂ.
ഉം.
അപ്പോൾ അതാണ് എൻ്റെ അടുത്ത ടാർഗറ്റ്.
നിലവിലുള്ള റെക്കോർഡ് എത്രയാണ് അതിന്റെ?
നിലവിൽ എനിക്ക് ഞാൻ ആ പ്ലാങ്ക് പ്ലാങ്ക് പുഷപ്പ് അതിപ്പോൾ എനിക്ക് ഏഹ്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു മിനിറ്റിൽ നാൽപ്പത്തി എട്ടോ മറ്റോ ആണ് ആ, അതിൻ്റെ ആ ഒരു ലെവൽ, ആ പ്ലാങ്ക് പുഷപ്പിൻ്റെ നിലവിലുള്ള റെക്കോർഡ്.
അല്ല, മീൻസ് ഇപ്പൊ ഈ പ്ലാങ്ക് പ്ലാങ്ക് പുഷപ്പ് പറഞ്ഞില്ല, അതിന്റെ നിലവിലുള്ളത്?
അതൊരു അമേരിക്കക്കാരനാണ് എടുത്തതെന്ന് തോന്നുന്നുണ്ട്.
ഓക്കെ, അത് ഗിന്നസ് വേൾഡ് റെക്കോർഡാ?
അതൊക്കെ നിലവിൽ അത് ഗിന്നസ് വേൾഡ് റെക്കോർഡാണ്. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഒരു പുറ അതിലാണ് എനിക്ക് നെക്സ്റ്റ് ഞാൻ ടാർഗറ്റ്.
ആ അടി ഷഫീഖ് ഭായിയുടെ ഒരു കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ ഒരു നിലവിലുള്ള റെക്കോർഡിനേക്കാൾ ഒരു പത്ത് പുഷപ്പ് കൂടുതലാണ് എല്ലാത്തിലും കാണുന്നത്.
അതെ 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 ഇൻഷാ അല്ലാ.
അപ്പൊ ഇതിലും അതുപോലെ തന്നെ വരും. ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമുക്ക് ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡ് തന്നെ നമുക്ക് കയ്യിൽ ഒതുക്കാൻ പറ്റും എന്നുള്ള ഒരു ഉണ്ട്.
ആ ആ ഇൻഷാ അല്ലാ. അപ്പൊ അതിനു വേണ്ടിയുള്ള Thank you, thank you so much, thank you, thank you.
All the very best advancely. ഇപ്പോഴത്തെ ഈ ഒരു തിരക്കിട്ട ജീവിതശൈലിയിൽ നമ്മുടെ JUSTRIGHTMEDIAയുടെ കൂട്ടുകാരോട് താങ്കൾക്ക് പറയാനുള്ളത് എന്താണ്?
അതായത് JUSTRIGHTMEDIA മാത്രമല്ല, എന്നെ ശ്രവിക്കുന്ന എല്ലാ പ്രേക്ഷകരോടും എനിക്ക് പറയാനുള്ളത്, നമുക്കെല്ലാവർക്കും ഇരുപത്തിനാല് മണിക്കൂർ, താങ്കൾക്കായാലും എനിക്കായാലും ഇരുപത്തിനാല് മണിക്കൂർ ഒരു ദിവസം എല്ലാവർക്കും കിട്ടുന്നതാണ്.
അതെ,
എന്തുകൊണ്ട് നമുക്ക് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് നമുക്ക് നമ്മുടെ ശരീരം കാത്തു സൂക്ഷിക്കാനായിട്ട് എന്തുകൊണ്ട് നമുക്ക് സ്പെൻഡ് ചെയ്തുകൂടാ? ആ ഒരു ഈ, ആ, ഈ- ഈ മുപ്പതോ നാൽപ്പതോ മിനിറ്റ് ആയിരിക്കും നമുക്ക് ആ, നമുക്ക് കൊടുക്കാൻ, നമുക്ക് ബോഡിക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല ഒരു സമ്മാനം വേണമെങ്കിൽ. കാരണം ആ ഒരു വർക്കൗട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബ്രെയിനിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഹാപ്പി ഹോർമോൺസ് വർക്ക് ചെയ്യുകയും നമ്മുടെ ശരീരത്തിനും മനസ്സിനും ശരീ ശരീരത്തിനും വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ആ മുപ്പത് നാൽപ്പത് മിനിറ്റിനുള്ളിൽ കിട്ടും. അതായത് പലർക്കും മനസ്സിലാവ മനസ്സിലാക്കാൻ സാധിക്കാത്ത അല്ലെങ്കിൽ എൻ- ആ, മടി കാരണം അല്ലെങ്കിൽ എൻഗേജ്മെന്റ് പലതുണ്ടാകും. പക്ഷെ ഒരു ദിവസം ആ, ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു മുപ്പതോ നാൽപ്പതോ മിനിറ്റ് മാറ്റി വെച്ച് നമുക്ക് എല്ലാവർക്കും വർക്കൗട്ട് ചെയ്തുകൂടെ? എന്തുകൊണ്ട് ചെയ്തുകൂടാ? അതാണ് എനിക്ക് പറയാനുള്ളത് ഈ ഒരു അവസരം.
സിമ്പിളായിട്ടുള്ള ചോദ്യം അല്ലേ?
അതെ.
ഇതിനോടനുബന്ധമായിട്ട് ചോദിക്കാൻ പറ്റുന്ന ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ വന്നത്, ഇപ്പോൾ വർക്കൗട്ട് ചെയ്യുന്നതിനെ പറ്റി പറഞ്ഞു. ഇപ്പോൾ ഇതിൽ നമ്മൾ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഏതെങ്കിലും ഫുഡ് ഡയറ്റ് നമ്മൾ പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യേണ്ടതുണ്ട്, എസ്പെഷ്യലി ബിഗിനേഴ്സ്.
ഉം, ഉം,
അവർക്ക് അതൊന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി നമ്മൾ
ഉം. വർക്കൗട്ടിനോട് തന്നെ പ്രാധാന്യമുള്ള കാര്യമാണ് ഡയറ്റും. ഡയറ്റ് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ ഡയറ്റ് എന്ന് പറയുമ്പോൾ അത്ര വലിയ സംഭവമൊന്നുമല്ല. അത് നമ്മൾക്ക് ആ, ചില ഐറ്റംസ് നമ്മൾ ഒഴിവാക്കുക, ചില ഐറ്റംസ് ഇൻക്ലൂഡ് ചെയ്യുക.
അതെ.
നമ്മുടെ ഭക്ഷണത്തിൽ സാലഡ് ഇൻക്ലൂഡ് ചെയ്യുക. സാലഡ് ഒരുപാട് നല്ല ആ, ഗുണങ്ങളുള്ള ഇതാണ്. അപ്പോൾ എല്ലാ മീൽസും നമുക്ക് സാലഡ് ആഡ് ചെയ്യാം. ഓയിലി ഫുഡ് അവോയ്ഡ് ചെയ്യുക, ജങ്ക് ഫുഡ് അവോയ്ഡ് ചെയ്യുക. ആ, അതുപോലെ തന്നെ ഷുഗർ, പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുക. ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ബോഡിയിൽ വർക്കൗട്ടും കൂടി കൂടെ കൊണ്ടുപോവുകയാണെങ്കിൽ നമ്മുടെ ബോഡിയിൽ ഒരുപാട് മാറ്റങ്ങൾ, നമുക്ക് മെഡിസിൻ ഫ്രീ ആയിട്ടുള്ള ഒരു ലൈഫ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും.
അതെ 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 അതെ
അപ്പൊ വ്യായാമത്തോട് കൂടെ തന്നെ ചെറിയ രീതിയിലുള്ള ഡയറ്റും ഫോളോ ചെയ്യുക.
ഡയറ്റ്, അതെ
ആ, ഇത്ര മാത്രം മതി നമ്മുടെ ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. പിന്നെ ഏതൊരു വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യണം ആ, അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഡയറ്റ് പ്ലാനും കൂടി അതിൻ്റെ കൂടെ കൊണ്ടുപോവാണെങ്കിൽ ഏറ്റവും സൂപ്പർ ആയിരിക്കും.
അതെ. പിന്നെ അടുത്തിടെ നമ്മളൊരു പോസ്റ്റ്, ഇൻസ്റ്റാ പോസ്റ്റ് കണ്ടിരുന്നു, ഒരു കളർഫുൾ സാധനം, എന്തോ സംതിങ് ബിഗ് സ്ക്രീൻ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടായിന്ന് പറഞ്ഞിട്ട്.
ആ ആ ഓക്കെ.
എന്താണ് അതിന്റെ വിശേഷങ്ങൾ?
എനിക്ക് വർക്കൗട്ടിനോട് കൂടി തന്നെ ഒരു പാഷനുള്ള കാര്യമാണ് അഭിനയം അല്ലെങ്കിൽ ആക്ടിങ്, ആ മേഖല, ഫിലിം മീഡിയയുടെ.
ആ
അപ്പം ഞാൻ അത് പ്രമാണിച്ച് ആ, മുമ്പ് കുറച്ച് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു ആ, രണ്ട് ഷോർട്ട് ഫിലിമിൽ മെയിൻ ക്യാരക്ടറൈസ് ആയിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അതിൽ ഒന്നില് ഒരു പട്ടാളക്കാരൻ്റെ വേഷം, ഒന്നിലൊരു പോലീസിന്റെ വേഷമായിരുന്നു.
ഉം.
നമ്മുടെ ശരീരപ്രകൃതം അനുസരിച്ച് അതാണ് ആ, എനിക്ക് കിട്ടിയത്.
അതെ അതെ.
പിന്നെ ഒരു മൂവിയിലും അഭിനയിച്ചിട്ടുണ്ട്, ഒരു മലയാളം മൂവിയിൽ അഭിനയിച്ചു, ഓൾഡ് is gold എന്ന് പറഞ്ഞിട്ട്.
ഉം.
അപ്പൊ അത് ആ, അതിലൊക്കെ ഒരു ആക്ടിങ് ആയിട്ടുള്ള ഒരു പാഷൻ കാരണം കൊണ്ട് ഒരു എക്സ്പീരിയൻസ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇപ്പൊ റീസെന്റ് ആയിട്ട് ഇപ്പൊ താങ്കൾ കണ്ട പോസ്റ്റ് എന്ന് വെച്ചാൽ ഇപ്പൊ അടുത്ത മാസം റിലീസ് ആവേണ്ട ഒരു ബിഗ് ബഡ്ജറ്റ് മൂവിന്റെ തമിഴ് പടമാണ്, സൂര്യയുടെ കങ്കുവ എന്ന് പറഞ്ഞിട്ട്.
ആ, ആഹാ, വാവ്.
അപ്പൊ അതില് ഒരു ചാൻസ് കിട്ടിയപ്പോ അതിപ്പോ ര- ഒന്നര മാസമായിട്ടുള്ളൂ പോയി അഭിനയിച്ച് വന്നിട്ട്. അത് ചെന്നൈയിലായിരുന്നു അതിന്റെ ഷൂട്ടിങ് കാര്യങ്ങളൊക്കെ.
ഉം, ഉം. ഉം.
വലിയ പ്രാധാന്യമുള്ള റോളൊന്നുമല്ല, എങ്കിലും നമുക്കൊരു ആ സെറ്റും കാര്യങ്ങളൊക്കെ എക്സ്പീരിയൻസ്, വലിയ ബഡ്ജറ്റ് മൂവിയാണ്.
അതെ അതെ.
അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് അവിടുത്തെ ആക്ടേഴ്സിനൊക്കെ ഒന്ന് കണ്ട് ആ, നമുക്ക് ആ എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് കിട്ടി തിരിച്ചു വന്നു.
ഉം. അതെ. അല്ല, ഇതില് സൂര്യ എന്ന് പറയുന്ന ഒരു വലിയൊരു നടന്റെ കൂടെ സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റുക പറഞ്ഞു കഴിഞ്ഞാൽ അതന്നെ വലിയൊരു കാര്യമാണ്.
അപ്പൊ അത് ഉം. അതെ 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 ആ അതെ.
ഏ അപ്പൊ അത് ചെറുതായിട്ടൊന്നുമില്ല, നമുക്കത് വലുതാ.
Thank you. അതൊക്കെ ഒരു എക്സ്പീരിയൻസ് ആണ് നമുക്ക് നമുക്ക് ഒരു എക്സ്പീരിയൻസ് ആണ്.
അതെ അതെ അതെ.
ഇനി ഫ്യൂച്ചറിൽ എങ്ങനെ ആ- ആയി വരുന്ന ആ, പറയാൻ പറ്റില്ല.
ആ
ചിലപ്പോൾ ആ മേഖലയിലൊക്കെ തിരിഞ്ഞൊന്നും വരാം.
അതെ അതെ അതെ.
അതെ
ശരീരപ്രകൃതം വെച്ചിട്ട് അത് നമ്മുടെ റിയാസ് ഖാനും സലീംക്കൊക്കെ വന്ന ആ ഒരു ലെവലിലേക്ക് വന്നുകൂടായില്ല.
ആ, ആ, അതെ ആ.
ഒരുപാട് നന്ദിയുണ്ട് ഇപ്പോൾ ഇങ്ങനെ ഒരു സമയം ജസ്റ്റ് റൈറ്റ് മീഡിയക്ക് വേണ്ടിയിട്ട് തന്നതിന്. നിങ്ങളുടെ റെക്കോർഡിനെ പറ്റിയിട്ടും അതുപോലെ ഇവിടുത്തെ നിങ്ങളുടെ ഡെയിലി റുട്ടീൻ ലൈഫിനെ പറ്റിയിട്ടൊക്കെ നിങ്ങൾ നമ്മളായിട്ട് പങ്കുവെച്ചു.
ഉം,
അതുപോലെ നമ്മുടെ കൂട്ടുകാർക്ക് ഒരുപാട് ഉപദേശങ്ങൾ നൽകി.
ആ, ഉം.
എല്ലാത്തിനും ഒരുപാട് നന്ദിയുണ്ട് ഞങ്ങളുടെ ഭാഗത്തുനിന്നും, ഞങ്ങളുടെ ജസ്റ്റ് റൈറ്റിൻ്റെ മൊത്തം ക്രൂസിൻ്റെ ഭാഗത്തുനിന്നും അതുപോലെ നമ്മുടെ കൂട്ടുകാരുടെ ഭാഗത്തുനിന്നും ഹൃദയത്തിൽ നിന്നുള്ള നന്ദി അറിയിക്കുന്നു.
Thank you so much. Just right media എന്നുള്ള ഈ ഒരു ആ, സംരംഭം നമ്മളെ തേടി വരികയും നമ്മളുടെ ഈ കാര്യങ്ങളൊക്കെ എൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ ഷെയർ ചെയ്യാനുള്ള ഒരു അവസരം എനിക്ക് ഒരുക്കി തന്നത് വളരെ സന്തോഷം. കാരണം ഇതുപോലത്തുള്ള മീഡിയാസ് ത്രൂ ആണ് നമ്മളെ ജനങ്ങൾ അറിയുന്നതും നമ്മുടെ കാര്യങ്ങൾ, നമ്മളെ അച്ചീവ്മെന്റ്സ് ഒക്കെ ജനങ്ങളിലേക്ക് എത്തുന്നതും നമ്മളെന്തൊക്കെ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതും JUSTRIGHTMEDIA പോലത്തെ ഉള്ള മീഡിയാസ് അവരുടെ സപ്പോർട്ടും കൂടി കാരണമാണ്. അപ്പോൾ എൻ്റെ എല്ലാ ആ, നന്ദി രേഖപ്പെടുത്തുന്നു JUSTRIGHTMEDIA. Thank you so much. എല്ലാവിധ ആശംസകളും നേരുന്നു for your future projects. Thank you.
അപ്പോൾ തൽക്കാലം ആ ഷഫീഖ് ഭായി ആയിട്ടുള്ള ഈ ഒരു സെഷൻ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ് തൽക്കാലം.
Okay.
ഇനിയിപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമ്മൾ ഗിന്നസ് വേൾഡ് റെക്കോർഡ് എടുക്കാൻ പോകുന്നുണ്ട്.
ഇൻഷാ അല്ലാ.
അതെന്തായാലും ഷഫീഖ് ഭായിനെ തേടിയെത്തും എന്നുള്ള കാര്യം ഡാം ഷുവർ ആണ് ഇൻഷാല്ല.
ഇൻഷാ അല്ലാ.
അപ്പോ അത് കിട്ടിക്കഴിഞ്ഞാൽ ഒരു വരവ് കൂടി വരും നമ്മള്.
വരും കൂടി വരും, നമ്മൾ തീർച്ചയായിട്ടും കാണും.
അതെ.
ഇൻഷാ അല്ലാ. Thank you.
അപ്പോ പറഞ്ഞ പോലെ ആരോഗ്യം അതന്നെയാണ് സമ്പത്ത്. Health is wealth. So be happy, be healthy.
അപ്പോൾ എന്നും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റ്സ്, അതാണ് നമ്മുടെ മുന്നോട്ടുള്ള പ്രയാണം. അപ്പോൾ കമൻറ്റ് ചെയ്യുക, നമുക്ക് എല്ലാ സപ്പോർട്ടും തരിക. മറ്റൊരു താരവുമായി നിങ്ങളിലേക്ക് എത്തുന്നതുവരെ താൽക്കാലിക വിട. ക്യാമറാമാൻ ഫിറു ഫ്ലെയറിനോടൊപ്പം നിങ്ങളുടെ ഫൈസൽ ഫൈസി.